കാലം ഇന്ന് സായാഹ്നത്തോടുകൂടി, ഈ സായാഹ്ന പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയാണ്. ഈശോയുടെ ജനനത്തെ അനുസ്മരിക്കുന്ന കാലമാണല്ലോ മംഗളവാർത്ത പിറവിക്കാലങ്ങൾ. വലിയ സന്തോഷം നമുക്ക് പകരുന്ന ഒരു കാലഘട്ടമാണ് ക്രിസ്മസ് കാലഘട്ടം. നമ്മൾ ഡിസംബർ 1-ാം തീയതി മുതൽ തന്നെ മിക്കവാറും ക്രിസ്മസ് ആഘോഷം തുടങ്ങുന്നതാണ് നമ്മുടെ ഒരു പതിവ്. അതുകൊണ്ട് തന്നെ ക്രിസ്മസിന് മുമ്പുള്ള നോമ്പൊക്കെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും 25 നോമ്പ് നോക്കി നല്ല ഒരുക്കത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കാനിടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. അടുത്ത വർഷം 2025 നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിൻ്റെ 2025-ാം ആണ്ടാണ്. പരിശുദ്ധ പിതാവ് ഈ വർഷം ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ആരാധനാക്രമ മത്സരത്തിലെ ആദ്യ കാലഘട്ടം, മംഗളവാർത്ത കാലം, ഈ ഡിസംബർ മാസത്തിൽ നമ്മളതിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കമായിട്ട് കരുതുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസം വചനപാരായണത്തിനുള്ള മാസമാണ്. നമ്മുടെ കേരള കത്തോലിക്ക സഭ ബൈബിൾ വായനയ്ക്കുള്ള പ്രത്യേക കാലഘട്ടമായിട്ട് ഈ ഒരു മാസത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം മാത്രം ബൈബിൾ വായിച്ചാൽ മതിയെന്നല്ല, എങ്കിലും കൂടുതലായിട്ട് ബൈബിൾ വായിക്കണം. ബൈബിൾ വായിച്ച് ഈശോയുടെ രക്ഷാകരമായ ജനനത്തിന് നമ്മൾ ഒരുങ്ങണം എന്ന് സഭ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന തലക്കെട്ടിൽ വളരെ ചെറിയ ഒരു അപ്പസ്തോലിക പ്രബോധനം പരിശുദ്ധ പിതാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷും മലയാളവും ഒക്കെ നമുക്ക് ഇൻ്റർനെറ്റിലും ഒക്കെ കിട്ടും. പറ്റുവാണെങ്കിൽ നിങ്ങളെല്ലാവരും അത് വായിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ജൂബിലി വർഷത്തിൻ്റെ മുഴുവൻ സന്ദേശവും പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു മനോഹരമായ സന്ദേശം അവതരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് നമ്മളെ ഈശോ മിശിഹായിലുള്ള പ്രത്യാശയിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ പ്രത്യാശയുടെ തീർത്ഥാടനം നടത്തുമ്പോൾ പ്രത്യാശയുടെ 10 അടയാളങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ലോകത്ത് ഇന്ന് പല സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ നടക്കുന്നത് കൊണ്ടാവാം പരിശുദ്ധ പിതാവ് പ്രത്യാശയുടെ ഒന്നാമത്തെ അടയാളമായിട്ട് പറയുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ് പ്രത്യാശയുടെ അടയാളം. നമുക്ക് ഈ ഒരു കാലഘട്ടം, മംഗളവാർത്ത കാലം, സമാധാനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള സ്വർഗവാസികളുടെ സമാധാനവും എന്ന് തുടങ്ങുന്ന ഒരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്.
നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ നിന്ന് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഉയരണം. ഉക്രൈനിൽ യുദ്ധം നടക്കുകയാണ്. എന്താണ് കാരണമെന്ന് പോലും നമുക്കറിയില്ല. ഒരു കാരണവുമില്ലാതെ ഒരു യുദ്ധം. ലോകരാജ്യങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ ജീവൻ നഷ്ടപ്പെട്ടു. പതിനായിരങ്ങൾ അവരുടെ നാട്ടിൽ നിന്ന് പ്രവാസ ജീവിതത്തിലാണ്. ഒരു വല്ലാത്ത ദുരന്തം. അതുപോലെ പലസ്തീനിൽ ഉള്ള യുദ്ധം നമുക്കറിയാം. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എത്രയോ പേരാണ് മരണപ്പെടുന്നത്. ഇങ്ങനെ പല മേഖലകളിൽ പല സ്ഥലങ്ങളിൽ ലോകത്ത് യുദ്ധങ്ങൾ നടക്കുന്നു. മനുഷ്യൻ അറിവിൽ വർദ്ധിക്കുന്തോറും അവന് വിജ്ഞാനം കൂടുന്തോറും സമാധാനപ്രിയനൊന്നും ആകുന്നില്ല. വീണ്ടും വീണ്ടും യുദ്ധങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ നമുക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവണം. അത് തന്നെയാണ് പ്രത്യാശയുടെ ഒന്നാമത്തെ അടയാളമായിട്ട് പരിശുദ്ധ പിതാവ് പറയുന്നത്. നമ്മൾ പ്രത്യാശയുടെ 10 അടയാളങ്ങളും ഇന്നു മുതൽ അടുത്ത മംഗളവാർത്ത കാലം വരെയുള്ള 10 ആരാധനാക്രമ മത്സരങ്ങളിലായിട്ട് പ്രത്യേകമായിട്ട് ധ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലാദ്യത്തേത് ലോക സമാധാനമാണ്. അത് ലോക സമാധാനം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ സമാധാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. കുടുംബങ്ങൾ തമ്മിലുള്ള സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കാം. കുടുംബങ്ങളിലുള്ള സമാധാനത്തിന് വേണ്ടിയിട്ടും നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സമാധാനത്തിൻ്റെ കുറവുണ്ടെന്നാണ് ചില അസൂയാലുക്കളൊക്കെ പറയുന്നത്. ശരിയാണോന്നറിയത്തില്ല. സ്നേഹത്തിൻ്റെ കുറവുണ്ട്, എല്ലാം ഉണ്ട്, സമ്പത്തൊക്കെ ഉണ്ട്, സൗന്ദര്യമുണ്ട്, പ്രശസ്തിയുണ്ട്, എല്ലാ ഗംഭീര പരിപാടികളാണ്. പക്ഷേ വീട്ടിൽ കയറിയ വർത്തമാനം പറയാത്ത മനുഷ്യരുടെ എണ്ണം വളരെ കൂടുതലാണ്. വീട്ടിൽ പൊട്ടിച്ചിരികൾ ഉണരാത്ത സാഹചര്യങ്ങളേറെയാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അവസരങ്ങൾ കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നോടൊരാൾ പറഞ്ഞു, എൻ്റെ പിതാവ് ഈ രൂപതയുടെ ഭരണഭാരം ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ കുടുംബങ്ങളിൽ കൂടപ്പിറപ്പ് സ്നേഹമില്ല. കൂടപ്പിറപ്പ് സ്നേഹം ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഇതുങ്ങളെല്ലാം വളർന്നു കഴിയുമ്പം എല്ലാത്തിനും 10ഓ 15ഓ സെൻറ്റ് ഭൂമി കാണും. കാരണം നസ്രാണി ഭൂമിയെല്ലാം കൊടുത്ത് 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 ഇപ്പം 10ഉം 15 സെൻറ്റേ ഉള്ളു കയ്യിൽ. അത് മൂന്നായിട്ടോ രണ്ടായിട്ടോ വീതിച്ചിട്ട് പിന്നെ അതിൻ്റെ പേരിലുള്ള വഴക്കും വക്കാണങ്ങളും എല്ലാമാണ്. ഇവർക്കൊന്നും ഈ ഭൂമിയുടെ ആവശ്യമില്ല. ഒരാൾ ഓസ്ട്രേലിയയിലും ഒരാൾ അമേരിക്കയിലുമാണ്. എന്നാലും നാട്ടിൽ കൊണ്ട് കേസ് കൊടുത്തിരിക്കുക സ്വന്തം സഹോദരനെതിരെ. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കൂടപ്പിറപ്പ് സ്നേഹം കുറഞ്ഞു പോകുന്നു, സമാധാനം, കുടുംബങ്ങൾ തമ്മിലുള്ള സമാധാനം കുറഞ്ഞു പോകുന്നു. കൂടപ്പിറപ്പുകൾ തമ്മിൽ സ്നേഹം ഉണ്ടാകണമെങ്കിൽ അപ്പനും അമ്മയും തമ്മിൽ സ്നേഹമുണ്ടെന്ന് മക്കൾക്ക് തോന്നണം, എന്നാലേ അവർ സ്നേഹിക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പനും അമ്മയും തമ്മിൽ സ്നേഹമുണ്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നില്ല, പിന്നെ എങ്ങനെയാണ് അവർക്ക് തമ്മിൽ സ്നേഹിക്കാൻ തോന്നുന്നത്?
അതുകൊണ്ട് ഈ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം നമ്മുടെ ഇടവകളിലൊക്കെ അനുരഞ്ജനത്തിൻ്റെ ഒരു കാലഘട്ടമായിട്ട് ഈ ക്രിസ്മസ് കാലം മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ പിതാവ് നമ്മൾക്ക് തന്നിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. എന്താണെന്നറിയാമോ? പ്രാർത്ഥനയുടെ പാഠശാല ഒരുക്കുക. പ്രാർത്ഥിക്കാൻ അറിയാൻ വയ്യാത്ത മനുഷ്യരിന്ന് ഒത്തിരി പേരുണ്ട് എന്നാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. സത്യമാ. ചിലപ്പോഴൊക്കെ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പം ചില നല്ല മനുഷ്യർ വന്നിട്ട് പറയും, പിതാവെ കുമ്പസാരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കുമ്പസാരിക്കാൻ എങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ, പിതാവും കൂടെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ കുമ്പസാരിക്കാമായിരുന്നു. നമ്മളവരെ പരിഹസിച്ചിട്ട് ഒരു കാര്യമില്ല. വളരെ ആത്മാർത്ഥമായിട്ട് അവർ ചോദിക്കുന്ന, അവർ മുട്ടുകുത്തുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അർത്ഥം അവനെന്തോ കൃപ തേടി വന്നിരിക്കുക. പക്ഷെ അവനറിയത്തില്ല കുമ്പസാരിക്കാൻ. പണ്ട് കുഞ്ഞുനാളിലെങ്ങാണ്ട് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറന്നുപോയി എന്ന് പറയുന്നത് പോലെയാണ് നമുക്ക് ഒത്തിരി പ്രാർത്ഥനയുണ്ടെങ്കിലും തനിച്ചൊരു 10 മിനിറ്റ് ഇരുന്നാൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല. പ്രാർത്ഥന എന്തിനു വേണ്ടിയിട്ടാണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരാണെന്ന് പറയുമ്പം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. ദൈവികമായ നമ്മുടെ അംശത്തെ ഉണർത്തുന്നത് പ്രാർത്ഥനയാണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് സുഖമായിട്ടൊക്കെ ജീവിക്കുകയാണെങ്കിൽ അതൊരു മൃഗങ്ങളുടെ തലം വരെ എത്തുന്നുള്ളൂ, മനുഷ്യന്റെ തലത്തിലേക്ക് വരുന്നില്ല. നമ്മളൊക്കെ മനുഷ്യരാകുന്നത് ദൈവവുമായിട്ട് ബന്ധത്തിലാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്നത്. നമ്മൾ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണെന്ന് വെറുതെ പറയുന്നതല്ല. നമ്മൾ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുന്നത് ഇതുകൊണ്ടാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ദൈവത്തിന്റെ ഛായ പേറുന്നവരാണ്. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മളിലെ ദൈവികമായ ആ ഭാവത്തെ നമ്മൾ ഉണർത്തുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. ബാക്കിയൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മൾ ഈ മനുഷ്യത്വത്തിന്റെ ഒരു തികവിലേക്ക് വരുന്നില്ല. പ്രാർത്ഥനയാണ് നല്ല മനുഷ്യത്വത്തിൽ വളരാൻ, നല്ല മനുഷ്യരാകാൻ നമ്മളെ സഹായിക്കുന്നത്. കാരണം ദൈവവുമായിട്ട് ബന്ധപ്പെടുന്ന നിമിഷമാണ് പ്രാർത്ഥന. നമ്മുടെ ഫ്രാൻസിസ് പാപ്പായുടെ ഒരു പ്രത്യേകത, അദ്ദേഹം എല്ലാത്തിനെയും പ്രായോഗികമായിട്ട് അവതരിപ്പിക്കുന്ന മനുഷ്യനാണ്. ഈ പ്രാർത്ഥനയും അദ്ദേഹം പ്രായോഗികമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്നൊരു കുഞ്ഞ് പ്രബോധനം അദ്ദേഹം നൽകി. അതിൽ അദ്ദേഹം ഒരു മെത്തേഡ് ഓഫ് പ്രെയർ അവതരിപ്പിക്കുകയാണ്. അതിനെ നമുക്ക് ചുരുക്കി ആക്ട്സ് മെത്തേഡ് ഓഫ് പ്രെയർ എന്ന് പറയാം. ACTS എന്നുള്ളതാണ് സാധാരണ. ഒരു എസും കൂടെ കൂട്ടാം, 2 S ഇട്ടാൽ അദ്ദേഹത്തിന്റെ മെത്തേഡായി. ആദ്യം A stands for adoration. നമുക്കൊരു 15 മിനിറ്റ് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അത് ഒരു 3 മിനിറ്റ് നമുക്ക് ആരാധിക്കാം, ദൈവത്തെ ആരാധിക്കാം. അന്നേരം വലിയ പരിഭവവും കാര്യങ്ങളും ഒന്നും പറയണ്ട കർത്താവിനോട്. കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച്, എന്നിൽ നിറയുന്ന ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് ആദ്യത്തെ 3 മിനിറ്റ് ആരാധന.
ദൈവത്തെ ആരാധിക്കുകയാണ്. നമ്മളെ സൃഷ്ടിച്ചതിന് നമ്മൾ നന്ദി പറഞ്ഞു. അങ്ങനെ ദൈവം നമ്മളിലുണ്ട്, നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ ദൈവ സാന്നിധ്യ സ്മരണയിലായിരിക്കുന്നതാണ് ആരാധന. രണ്ടാമത്തേത് സി ആണ്. A stands for adoration, C stands for confession. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിറയുന്നത് എന്താണ്? പാപബോധമാണ്. കർത്താവിനെ കണ്ടപാടെ പത്രോസ് പറഞ്ഞതുപോലെ, കർത്താവെ ഞാൻ പാപിയാണ്. കാരണം പാപബോധം അവനിൽ ഉണർന്നു. ദൈവത്തെ തിരിച്ചറിയുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്നത് പാപബോധമാണ്. അതാണ് കൺഫെഷൻ. നമ്മുടെ കുറവുകൾ നമ്മൾ ഏറ്റുപറയുന്നു. നമ്മൾ ദൈവമേ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതൊരു 3 മിനിറ്റ് നമുക്കതിനായിട്ട് ചെലവഴിക്കാം. ടി, മൂന്നാമത്തേത് ടി ആണ് അല്ലേ? ആക്സില് മൂന്നാമത്തേത് T stands for thanksgiving, നന്ദി പറയുകയാണ്. ആദ്യം ദൈവസാന്നിധ്യ സ്മരണ, രണ്ടാമതായിട്ട് നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ പാപങ്ങൾക്ക് പൊറുതി അപേക്ഷിക്കുന്നു. മൂന്നാമതായിട്ട് നന്ദി പറയുകയാണ്. ജീവൻ തന്നതിന് നന്ദി, ജീവിതം തന്നതിന് നന്ദി, ജീവിതത്തിൽ ഈ പ്രിയപ്പെട്ടവരെ എല്ലാം തന്നതിന് നന്ദി. ഇനി ചില പ്രിയം കുറഞ്ഞവരാണെങ്കിലും അവരെ കൂടെ തന്നതിന് നന്ദി. നമ്മൾ നന്ദി പറയുകയാണ്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെ ഓർത്ത് നമ്മൾ നന്ദി പറയുകയാണ്. നമുക്ക് ഒത്തിരി ഉണ്ട് നന്ദി പറയാൻ, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നന്ദി പറയാനായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. ജീവനെയും ജീവിതത്തെയും പ്രതി ദൈവത്തിന് നന്ദി. അതാണ് മൂന്നാമത്തേത്. നാലാമത്തേത് സൈലൻസ് ആണ്. ഒരു 3 മിനിറ്റ് നിശബ്ദമായിട്ട് അങ്ങിരിക്കുക. വേണമെങ്കിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലൊക്കെ ശ്രദ്ധിച്ച് ജീവൻ തരുന്ന ദൈവത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് കുറച്ച് നിശബ്ദമായിട്ട് അങ്ങിരിക്കുക. നമുക്ക് we need the gift of slowing down എന്ന് പറയാറുണ്ട്. നമുക്കെല്ലാം അല്പം ശാന്തതയുടെ ഒരു വരം ആവശ്യമുണ്ട്. എല്ലാവരും പരവേശം പിടിച്ച് ഓടുകയല്ലേ? ശാന്തതയുടെ ഒരു വരം ആവശ്യമുണ്ട്. ഒരു 3 മിനിറ്റ് നിശബ്ദതയിലായിരിക്കുക. പിന്നെ അവസാനത്തെ ഒരു എസ്, സപ്ലിക്കേഷൻ, യാചനാ പ്രാർത്ഥനകൾ. നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളെല്ലാം പറയും. നിങ്ങൾ പറയും ആ 15 മിനിറ്റും യാചനയ്ക്ക് വേണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ചിന്ത. നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം യാചനയാ. കിട്ടിയ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നില്ല നമ്മൾ. കിട്ടാത്തതെല്ലാം കറക്റ്റായിട്ട് ലിസ്റ്റിലുണ്ട്. കിട്ടിയതെല്ലാം വെട്ടിക്കളയുകയും ചെയ്തു. കിട്ടാത്തതെല്ലാം ലിസ്റ്റിലുണ്ട്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ദൈവസാന്നിധ്യ സ്മരണ, ആരാധന. രണ്ടാമതായിട്ട് പാപങ്ങളെക്കുറിച്ചുള്ള അവബോധവും പാപങ്ങൾക്ക് പൊറുതി അപേക്ഷിക്കലും. മൂന്നാമതായിട്ട് നമ്മുടെ കർത്താവ് നമുക്ക് തന്ന നന്മകളെ ഓർത്തുള്ള നന്ദി.
നാലാമതായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിശബ്ദമായിട്ടിരിക്കുന്നു. അഞ്ചാമതായിട്ട് നമുക്ക് യാചിക്കാനുള്ള കാര്യങ്ങളെല്ലാം യാചിക്കുന്നു. അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് 5 സ്റ്റെപ്പിൽ പ്രാർത്ഥിക്കാമെന്ന് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് നമുക്ക് തനിച്ചിരുന്നൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. അതുപോലെ യാമപ്രാർത്ഥന നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ നല്ല കാര്യം. ഇത്തവണത്തെ ആരാധനാക്രമ വത്സര കലണ്ടറിൻ്റെ കൂടെ പുലരിപ്രഭയിൽ കർത്താവേ എന്നുള്ള പാട്ട് അടിച്ചിരിക്കുന്ന ഒരു കാർഡും കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് വെറുതെ കളയാൻ വേണ്ടിയിട്ടല്ല, അത് അടയാളം വെക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, അത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഒരു 6 മണിക്കോ 5 മണിക്കോ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് വെച്ചാൽ എല്ലാവരും കൂടി ഇരുന്ന് ഈ പാട്ട് മാത്രം ഒന്ന് പാടി ഒന്ന് തുടങ്ങാൻ പറ്റും. നമുക്ക് ആ പ്രഭാത പ്രാർത്ഥനയുടെ ആ ഒരു പാരമ്പര്യവും കൂടെ കുടുംബങ്ങളിലേക്കൊന്ന് കൊണ്ടുവരാം. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, സ്നേഹത്തോടെ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ചെയ്താൽ മാത്രം മതി. അത് ആ പാട്ടാവുമ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. അവർ സൺഡേ സ്കൂളിലൊക്കെ പാടുന്ന പാട്ടാണ്. ഒരുമിച്ച് കൂടി പാട്ടും പാടി നല്ല ഒരു ദിവസം നമുക്ക് ആരംഭിക്കാൻ പറ്റും. അങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള ഒരു വർഷമാക്കി പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ ജൂബിലി വർഷത്തെ മാറ്റാം. പ്രാർത്ഥന എന്താണ്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അറിയാൻ വയ്യാത്തപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാം. ആക്സ് മെത്തേഡ്. അത് തീർച്ചയായിട്ടും നിങ്ങളെ ഒത്തിരിയേറെ സഹായിക്കും പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സുകളിൽ ഒത്തിരി സന്തോഷം നിറയും. ദൈവം ഒത്തിരി നന്മകളൊക്കെ തന്നിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പോൾ തന്നെ നമുക്കെല്ലാവരോടും സ്നേഹമാകും. ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുമ്പോഴാണ് നമുക്ക് എല്ലാവരോടും അരിശം വരുന്നത്. നമുക്ക് ഒത്തിരി ദൈവം തന്നിട്ടുണ്ടെന്നുള്ളൊരു അവബോധം വരുമ്പം നമുക്കെല്ലാവരോടും സ്നേഹം വരും. അങ്ങനെ നല്ല സ്നേഹത്തിൽ നമ്മുടെ കുടുംബങ്ങളെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു നല്ല സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും വർഷമായി ഈ ജൂബിലി വർഷത്തെ നമുക്ക് മാറ്റാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും സഹവർത്തത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ